എടോ, ഏതാടോ ആ പെണ്ണ്? അവൾ ആരാ ജോലിക്കെടുത്തത്? കിരണാണോ? സാം അലറിക്കൊണ്ട് ചോദിച്ചു. അല്ല സർ, അത് കമ്പനിയുടെ ഓണർ സിദ്ധാർത്ഥ് സാറാണ്, അസിസ്റ്റന്റ് പറഞ്ഞു. ഓ, വെറുതെ അല്ല അവൾക്ക് ഇത്ര അഹങ്കാരം. കിരണിനോട് പറഞ്ഞ് ഞാൻ അവളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നത് താൻ കണ്ടോ? അത് പറഞ്ഞപ്പോൾ സാമിന്റെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തിരുന്നു. സർ, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഓണർ നേരിട്ടിടപെട്ട സ്ഥിതിക്ക് കിരൺ സാറിന് എന്ത് ചെയ്യാൻ കഴിയും? അത് കേട്ട സാം അലക്സ് അയാളെ രൂക്ഷമായി നോക്കി. ഇവിടെ മുതലാളി ഒരാളേ ഉള്ളൂ, അത് കിരണാണ്. അയാൾ പറയുന്നതല്ലേ ഇതുവരെ ഇവിടെ നടന്നിട്ടുള്ളൂ. സോ ഇതും നടക്കും. സാം അയാളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞുവെങ്കിലും ആ കാര്യത്തിൽ അയാൾക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അസിസ്റ്റന്റ് നോക്കി നിൽക്കെ താൻ തോറ്റുപോയെന്ന് സമ്മതിക്കാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. താനിത് എന്താലോചിച്ച് നിൽക്കുവാ? ഉം, പൊക്കോ, പോയി എനിക്കൊരു സ്ട്രോങ് ടീ കൊണ്ടുവാ, സാം പറഞ്ഞു. ശരി സർ. അസിസ്റ്റന്റ് അത്രമാത്രം പറഞ്ഞിട്ട് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സാം അലക്സ് വീണ്ടും കസേരയിലേക്ക് ചാരി. അയാളുടെ മനസ്സിൽ അപ്പോഴും സൂര്യ കൈവിട്ടുപോയ വിഷമമായിരുന്നു. അതിനിടയിൽ നീലിമ എങ്ങാനും പരാതിപ്പെട്ടാൽ ഉറപ്പായും ജോലി നഷ്ടമാവുമെന്ന് അയാൾക്കറിയാമായിരുന്നു. നീലിമ ക്യാബിനിലിരുന്ന് സൂര്യയെ നോക്കി. ആ പയ്യൻ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. സാം അലക്സിനോട് താൻ സംസാരിച്ചതൊക്കെ കേട്ട് സൂര്യ ആകെ പ്രയാസപ്പെട്ട് കാണുമെന്ന് അവൾക്ക് തോന്നി. അല്ല, നിന്റെ വീട്ടിലെ ചെലവൊക്കെ നീയാണോ നോക്കുന്നേ? അവന്റെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടിയായിരുന്നു അവൾ അങ്ങനെ ചോദിച്ചത്. സൂര്യ അത് കേട്ട് അവളെ നോക്കി. അതെ, പെങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, അസുഖക്കാരിയാ, സൂര്യ പറഞ്ഞു. അവൻ സഹോദരിയെ വളരെ സ്നേഹിക്കുന്ന ഒരുവനാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രം നീലിമ അസുഖത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് അവനെ വിഷമിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. ഉം. പിന്നെ നിന്റെ മുടങ്ങിക്കിടക്കുന്ന സാലറിയെല്ലാം ഉടനെ കിട്ടും. സാമലക്സ് അത് തന്നില്ലെങ്കിൽ ഞാൻ മുകളിലേക്ക് പരാതി കൊടുത്തായാലും അത് നിനക്ക് മേടിച്ചു തരും കേട്ടോ, നീലിമ പറഞ്ഞു. അവൾ തന്നോട് വളരെയധികം കരുണ കാണിക്കുന്നത് സൂര്യ അതിശയത്തോടെ നോക്കി നിന്നു. ആ ഓഫീസിൽ ആരും തന്നോട് അത്ര അടുപ്പത്തോടെ പെരുമാറിയത് അവന്റെ ഓർമ്മയിൽ പോലുമില്ലായിരുന്നു. എന്താ നീ ആലോചിക്കുന്നെ? നീലിമ ചോദിച്ചു. ഒന്നുമില്ല മാഡം, thanks, സൂര്യ പറഞ്ഞു. അവൻ ആളുകളോട് അധികം സംസാരിക്കുന്നവനല്ല. പക്ഷേ നീലിമയോട് കുറഞ്ഞ സമയത്തിൽ തന്നെ അവന് വളരെ അടുപ്പം തോന്നി. ഇനിയിപ്പോ നീ ഒന്നും ആലോചിച്ചു കൂട്ടണ്ട, എല്ലാം ശരിയാവും, നീലിമ പറഞ്ഞത് കേട്ട് സൂര്യ പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ അപ്പോഴും വിഷാദം നിറഞ്ഞിരിക്കുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി.
അതെ, അപ്പോ നീ ഇന്ന് പോയി റെസ്റ്റ് എടുക്ക്. നാളെ മുതൽ കൃത്യം പത്ത് മണിക്ക് വരണം. പിന്നെ സൂര്യ, മറ്റൊരു കാര്യം, ഇനി അങ്ങോട്ട് നിന്റെ സകല ഉത്തരവാദിത്വവും എനിക്കാണ്. നിന്നെ ഗൈഡ് ചെയ്യാൻ മാത്രമല്ല, നിന്റെ ഡയറ്റ്, ഹെൽത്ത് എല്ലാം ഞാനാ നോക്കുന്നത്. ഞാൻ പറയുന്ന ഓരോ കാര്യവും കൃത്യമായി ഫോളോ ചെയ്യണം കേട്ടോ, നീലിമ പറഞ്ഞു. ശരി, സൂര്യ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആ സാം നിന്നോട് ഇനി മോശമായി പെരുമാറിയാ ഉറപ്പായി എന്നോട് പറയണം. ഇതൊന്നും സഹിക്കേണ്ട കാര്യം നിനക്കില്ല, നീലിമ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. വരുന്ന വഴി അവൾ അശ്വിനു വേണ്ടി ഒരു കേക്കും കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങി. അശ്വിൻ സ്കൂളിൽ ചേർന്ന ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ അവനെ സന്തോഷിപ്പിക്കാനായിരുന്നു അത്. നീലിമ ഹാളിൽ ചെന്ന് കയറുമ്പോൾ മല്ലിക അശ്വിന്റെ ഒപ്പം അവിടെ ഉണ്ടായിരുന്നു. നീലിമയെ കണ്ട് അശ്വിൻ ഓടി വന്നു. അമ്മാ! അവൻ അവളെ കെട്ടിപ്പിടിച്ചു വിളിച്ചു. അച്ചുക്കുട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സ്കൂള്? നീലിമ കുഞ്ഞിനെ എടുത്തുയർത്തി ചോദിച്ചു. കുഴപ്പമില്ല അമ്മ, അശ്വിൻ പറഞ്ഞു. അവന്റെ മുഖഭാവത്തിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുവിട്ടത് അവൻ അത്ര ബോധിച്ചിട്ടില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ വിഷയം മാറ്റി പറഞ്ഞു. അച്ഛന് അമ്മ എന്താ കൊണ്ടുവന്നേന്നറിയോ? നീലിമ ചോദിച്ചു. എന്താ? അശ്വിൻ അവളെ നോക്കി ചോദിച്ചു. നീലിമ അതിനു മറുപടി പറയാതെ കേക്ക് ബോക്സുള്ള കവർ എടുത്തുകൊണ്ടുവന്ന് അവനെ കാണിച്ചു. അശ്വിൻ ഉത്സാഹത്തോടെ അത് വാങ്ങി. ഹായ് കേക്ക്, അശ്വിൻ പറഞ്ഞു. അശ്വിൻ കേക്കും ചോക്ലേറ്റുമെല്ലാം എടുത്ത് മല്ലികയുടെ അടുത്തേക്ക് നീങ്ങി. മല്ലിക മുത്തശ്ശി, ഇതൊന്ന് കട്ട് ചെയ്ത് തരുവോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് മല്ലിക അവനെ നോക്കി. പിന്നെന്താ അച്ചുകൂട്ടാ? മല്ലിക അവന്റെ കവിളിൽ ചുംബിച്ച ശേഷം കേക്ക് മുറിക്കാൻ തുടങ്ങി. ആ, കുഞ്ഞെ, ചായ എടുക്കട്ടെ ഞാൻ? മല്ലിക അതിനിടയിൽ നീലിമയോട് ചോദിച്ചു. ആ, ഇപ്പൊ വേണ്ട മല്ലികാമേ, ഞാനൊന്ന് കുളിക്കട്ടെ. അല്ല, സിദ്ധാർത്ഥ് വന്നില്ലേ? നീലിമ സിദ്ധാർത്ഥിന്റെ കാറ് പുറത്ത് കാണാത്തത് കൊണ്ട് ചോദിച്ചു. ഇല്ല, ഇന്നിനി വരുമോന്ന് ആർക്കറിയാം, നല്ല തിരക്കാണെന്ന് പറഞ്ഞിരുന്നു, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് എന്തൊരു വിഷമം പോലെ തോന്നി. ഇയാള് വീട്ടിലേക്ക് വരില്ലേ, എന്നോട് കൂടി ഒന്ന് പറഞ്ഞൂടെ? സിദ്ധാർത്ഥ് അന്ന് വരില്ലെന്നറിഞ്ഞപ്പോൾ മുതൽ അവളുടെ മനസ്സിൽ സിദ്ധാർത്ഥിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മല്ലിക ഒരു കപ്പ് ചായയുമായി അവിടേക്ക് വന്നു. അല്ല, കുഞ്ഞെന്താ വല്ലാതിരിക്കുന്നേ? ജോലി ഇഷ്ടായില്ലേ? മല്ലിക ചോദിച്ചു. ഏയ് ഒന്നുമില്ല മല്ലികാമ്മ, ജോലിയൊക്കെ അടിപൊളിയാണ്. മോള് ചായ കുടിക്ക്, മല്ലിക സ്നേഹത്തോടെ പറഞ്ഞു. നീലിമ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ മല്ലിക ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് തിരികെ പോയി. നീലിമ സിദ്ധാർത്ഥിനെ പ്രതീക്ഷിച്ചെന്ന പോലെ ഇടയ്ക്കിടെ വരാന്തയിലേക്ക് നോക്കി. സമയം ഒരുപാട് കടന്നുപോയി. സിദ്ധാർത്ഥ് മടങ്ങി വന്നില്ല. ഹാളിലിരുന്ന് അവൾ എപ്പോഴോ മയങ്ങിപ്പോയി. ഓഫീസിൽ പലവിധ തിരക്കുകളിൽ കുടുങ്ങിയതുകൊണ്ട് സിദ്ധാർത്ഥ് വീട്ടിലെത്താൻ വല്ലാതെ വൈകിയിരുന്നു. അവൻ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഹാളിൽ നീലിമ ചാഞ്ഞു കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. അവളുടെ മുടിയിഴകൾ കാറ്റിൽ ഇളകുന്നുണ്ട്. അവൾ അങ്ങനെ നോക്കി നിൽക്കെ അവൾക്ക് ഇതുവരെ തോന്നാത്തത്രയും സൗന്ദര്യമുണ്ടെന്ന് സിദ്ധാർത്ഥിന് തോന്നി. നീലിമ ഇടയിൽ എപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ അടുത്ത് തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടു.
എപ്പോഴാ വന്നേ? നീലിമ ചോദിച്ചു. പ്രതീക്ഷിക്കാതെ മുന്നിൽ അവനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. ഇപ്പൊ വന്നേ ഉള്ളൂ. അല്ല, പുതിയ ജോലി എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരു കാര്യവും അത്ര കരുതലോടെ ചോദിക്കാത്ത സിദ്ധാർത്ഥ് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമയ്ക്ക് അതിശയം തോന്നി. കുഴപ്പമില്ല, നല്ല ജോലിയാ. ഹാ, സിദ്ധുക്കുഞ്ഞു വന്നോ? ഞാനെന്നാ കഴിക്കാനെടുക്കാം, മല്ലിക പറഞ്ഞു. അല്ല, അച്ചുവിടെ മല്ലികാമേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇത്ര നേരം കളിക്കുമായിരുന്നു, ഇപ്പൊ ഉറങ്ങി. സിദ്ധാർത്ഥിന്റെ കരുതൽ കണ്ട് അത്ഭുതത്തോടെ മല്ലിക പറഞ്ഞു. ഇത് ഞാൻ അവന് വേണ്ടി വാങ്ങിയതാ. സിദ്ധാർത്ഥ് ഒരു പാക്കറ്റ് നീലിമയ്ക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അമ്പരപ്പോടെ മല്ലികയെ നോക്കി. ശേഷം പാക്കറ്റ് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. ആ കവറിൽ ഒരുപാട് മിഠായികൾ ഉണ്ടായിരുന്നു. എല്ലാം വില കൂടിയ മിഠായികളായിരുന്നു. സിദ്ധാർത്ഥ് അശ്വിനു വേണ്ടി അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത് ഓർത്തപ്പോൾ നീലിമയ്ക്ക് അയാൾ താൻ അറിഞ്ഞതിനേക്കാൾ നല്ലവനാണെന്ന് തോന്നി. സ്വന്തം മകനെ പോലെയാണ് സിദ്ധാർത്ഥ് അശ്വിന്റെ ഓരോ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. ഇനി ഒരു പക്ഷേ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അശ്വിനെ സിദ്ധാർത്ഥ് നന്നായി നോക്കുമെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അല്ല, ശരിക്കും ഇങ്ങനെ നായകനാണോ അതോ വില്ലനോ? ഏയ്, എന്തായാലും വില്ലനല്ല. പക്ഷേ ഇയാളുടെ സ്വഭാവം ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കിയ ശേഷം മുറിയിലേക്ക് കയറിപ്പോയി. അവൻ കുളിച്ച് തിരികെ ഇറങ്ങി വരുമ്പോഴേക്ക് മല്ലിക ഭക്ഷണം ടേബിളിലെടുത്ത് വെച്ചിരുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അച്ചു കഴിച്ചു. നീലിമ സിദ്ധുമോൻ വന്നിട്ട് കഴിക്കാമെന്നാ പറഞ്ഞ, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവൾക്ക് ആകെ ചമ്മല് പോലെ തോന്നി. സിദ്ധാർത്ഥ് ഇപ്പോൾ തന്നോട് ചൂടാവുമെന്ന് അവൾ ഊഹിച്ചു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. തനിക്ക് വിശന്നാ കഴിച്ചോണം, എന്നെയെന്നല്ല ആരെയും കാത്തിരിക്കണ്ട, സിദ്ധാർത്ഥ് സൗമ്യമായി പറഞ്ഞു. നീലിമ അതിനു മറുപടി പറഞ്ഞില്ല. എന്നാ വാ കഴിക്കാം, മല്ലികാമ്മ ഇരിക്ക്, സിദ്ധാർത്ഥ് അവളെയും മല്ലികയും നോക്കി പറഞ്ഞു. നീലിമ അവന്റെ അടുത്തുള്ള കസേരയിൽ ചെന്നിരുന്നു. അവർക്കെല്ലാം ഭക്ഷണം വിളമ്പിയ ശേഷം മല്ലികയും കഴിക്കാനിരുന്നു. അല്ല, അച്ഛന് സ്കൂൾ ഇഷ്ടായോ? സിദ്ധാർത്ഥ് ചോദിച്ചു. കുഴപ്പമില്ലെന്ന് അവൻ പറഞ്ഞത്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് വളരെ സ്നേഹത്തോടെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം അവൾക്ക് അത്ഭുതമാണ്. കാരണം തന്റെ മകനെ ഇങ്ങനെ നോക്കേണ്ട ഒരു കാര്യവും സിദ്ധാർത്ഥിനില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. മോനെ സിദ്ധു, നാളെ അച്ഛന്റെ ഒപ്പം നിങ്ങൾ രണ്ടുപേരും പോണം, മല്ലിക പറഞ്ഞു. അതെന്തിനാ മല്ലികാമേ? നീലിമ ചോദിച്ചു. കുഞ്ഞിന് ഡാഡി സ്കൂളിൽ കൊണ്ട് വിടാഞ്ഞതുകൊണ്ട് നല്ല വിഷമമുണ്ട്. അവൻ എന്നോട് അതേക്കുറിച്ച് സംസാരിച്ചിരുന്നു, അതാ ഞാൻ പറഞ്ഞെ.